അണകവിയും നഴലാഴിയാഴുമെന്നിൽ പ്രണയമുദിച്ചു കവിഞ്ഞു പാരവശ്യ അണികരമേകിയണഞ്ഞിടുന്ന നാരായണ ഗുരു നായകൻ എൻ്റെ ദൈവമല്ലോ. ഗുരുവിൻ്റെ പാദാരവിന്ദങ്ങളിൽ പ്രണാമം. പ്രിയമുള്ളവരെ, വീണ്ടും ഒരു തീർത്ഥാടന കാലം കൂടി നമ്മുടെ മുമ്പിലൂടെ കടന്നു പോവുകയാണ്. ലോകത്തിൻ്റെ ഹിതത്തിന് വേണ്ടിയിട്ട് ശ്രീനാരായണ ഗുരുദേവ തൃപ്പാദങ്ങൾ തൻ്റെ അവതാര കൃത്യ നിർവഹണം വിവിധ ഭാവങ്ങളിൽ ലോകത്തിൻ്റെ മുമ്പിലേക്ക് പ്രതിധ്വനിപ്പിച്ചു. മനുഷ്യൻ്റെ നന്മയ്ക്ക് വേണ്ടി തന്ന ഏറ്റവും മഹത്തരമായ ഒരു തീർത്ഥാടനം തന്നെയാണ് ശിവഗിരി തീർത്ഥാടനം. മനുഷ്യന് ഇത്രത്തോളം പ്രാധാന്യം ഒരു ലോകത്തിലുണ്ട് എന്നുള്ളത് ഈ ജീവികളുടെ മുമ്പിലേക്ക് പ്രതിവാക്കി തന്നത് സത്യത്തിൽ ശ്രീനാരായണ ഗുരുദേവ തൃപ്പാദങ്ങൾ തന്നെയാണ്. ഈ ഒരു കാലഘട്ടം 2024 എന്ന് പറയുന്നത് ശ്രീനാരായണ സമൂഹത്തിനെ മാത്രമല്ല ലോകത്തിന് മുഴുവനും ഏറ്റവും കൂടുതൽ പ്രാധാന്യമർഹിക്കുന്ന ഒരു വർഷമാക്കി സ്വാമി തൃപ്പാദങ്ങൾ മാറ്റിത്തന്നു എന്നുള്ളതാണ്. അതിന് മൂന്ന് അതിപ്രധാനമായ കാരണങ്ങളാണുള്ളത്. ഒന്ന്, മനുഷ്യൻ്റെ ഏകീകൃതമായ അവസ്ഥകളെ മനുഷ്യനെന്ന ജീവിവർഗത്തിനെ ഒന്നായിട്ട് കാണുവാൻ വേണ്ടി ശ്രീനാരായണ ഗുരുദേവൻ ലോകത്തിലെ രണ്ടാമത്തതും ഏഷ്യയിലെ ആദ്യത്തേതുമായ സർവമത സമ്മേളനം വിളിച്ചുകൂട്ടിയ വർഷമാണ് 1924. അതിൻ്റെ ശതാബ്ദി ആഘോഷം നടക്കുന്ന ഒരു പുണ്യ സമയമാണ് നമ്മുടെ ഈ 2024 കാലഘട്ടം എന്ന് പറയുന്നത്. രണ്ടാമത്, മനുഷ്യരുടെ ശരിയായ രീതിയിലുള്ള ജീവിത ക്രമീകരണങ്ങളെ, ഒരുവൻ്റെ ജീവിതം ധർമ്മ അർത്ഥ കാമ മോക്ഷ പ്രാപ്തിയിലേക്ക് എത്തുവാൻ വേണ്ടി ഏതൊക്കെ രീതിയിലാണോ അവൻ അവൻ്റെ ജീവിതം ആസ്വദിക്കേണ്ടത് എന്നുള്ളത് മനസ്സിലാക്കി തരുവാൻ, ആ രീതിയിൽ ജീവിതം ശരിയായ രീതിയിൽ മുൻപോട്ട് കൊണ്ടുപോകുവാൻ ഭഗവാൻ ഉത്തമമായ ഒരു ധർമ്മശാസ്ത്രം, ഒരു സ്മൃതി ഗ്രന്ഥം നമ്മുടെ മുമ്പിലേക്ക് പ്രതിപാദിച്ചു തന്നത് 1924 ശ്രീനാരായണ സ്മൃതി അഥവാ ശ്രീനാരായണ ധർമ്മം. ആ ശ്രീനാരായണ ധർമ്മത്തിൻ്റെ ശതാബ്ദി ആഘോഷം നടക്കുന്ന വർഷം കൂടിയാണ് 2024. ഇനി മറ്റൊരു പ്രധാന വിഷയം, ഒരു മനുഷ്യൻ്റെ ജീവിതത്തിൽ ഒരു ദിനം ആരംഭിക്കുമ്പോൾ അവന് യജ്ഞം ചെയ്യുന്നതിൻ്റെ പ്രാധാന്യം എന്താണെന്ന് മനസ്സിലാക്കി കൊടുത്തുകൊണ്ട് ശിവഗിരി എന്ന പുണ്യഭൂമിയിൽ നമ്മുടെയൊക്കെ നന്മയ്ക്ക് വേണ്ടിയിട്ട്, നമ്മുടെയൊക്കെ ഉള്ളിൻ്റെ ഉള്ളിലുള്ള അഹമെന്ന ഭാവത്തെ ഇല്ലാതാക്കുവാൻ വേണ്ടി നമ്മുടെ അഞ്ച് ഇന്ദ്രിയങ്ങളെയും മനസ്സിനെയും ബുദ്ധിയെയും ഒക്കെ എത്രത്തോളം പ്രാധാന്യത്തോടെയാണ് മനസ്സിലാക്കേണ്ടതെന്ന് ഉൾക്കൊള്ളിച്ചുകൊണ്ട് ശ്രീനാരായണ ഗുരുദേവൻ ശ്രേഷ്ഠമായ ഒരു മന്ത്രത്തെ, വേദത്തിൻ്റെ അർത്ഥസമ്പുഷ്ടികളെ ഒളിപ്പിച്ചു വച്ചിരിക്കുന്ന ഒരു മഹാമന്ത്രത്തെ ലോക നന്മയ്ക്കു വേണ്ടി പ്രദാനം ചെയ്തത് 1924 ഹോമ മന്ത്രം. ആ ഹോമമന്ത്രത്തിൻ്റെ ശതാബ്ദി ആഘോഷവും കൂടെ നടക്കുന്ന ഒരു വർഷമാണ് 2024. ആയതുകൊണ്ട് തന്നെ ശ്രീനാരായണ സമൂഹത്തിലുപരി ലോകത്തിന് മുഴുവനും അതിപ്രാധാന്യമർഹിക്കുന്ന, ഗുരുവിനെ അടുത്തറിയുവാൻ ശ്രമിക്കുന്ന ഏതൊരുവൻ്റെ ജീവിതത്തിലും സുപ്രധാനമായ ഒരു വർഷം തന്നെയാണ് 2024. ആയതുകൊണ്ട് ഈ തീർത്ഥാടന വേളയിൽ നാരായണ ഗുരുദേവൻ മതമേതായാലും മനുഷ്യൻ നന്നായാൽ മതിയെന്നും മനുഷ്യൻ്റെ നന്നാവലുകളെ മുന്നിൽ കണ്ടുകൊണ്ട് തന്നെ ഒരു ജാതി, ഒരു മതം, ഒരു ദൈവം മനുഷ്യന് എന്ന് വളരെ സവിശേഷമായ ഒരു ആപ്ത വാക്യത്തെ ഈ ലോകത്തിന് മുമ്പിലേക്ക് പ്രദാനം ചെയ്തു തന്നു. നമുക്കറിയാം, ഇതിനെയൊക്കെ അർത്ഥശങ്കയ്ക്കിടയില്ലാതെ വളരെ വ്യക്തമായി നിരൂപിച്ചു തന്നു എന്നുള്ളതാണ്. വെറുതെ ഒരു സന്ദേശം നമ്മുടെ മുമ്പിലേക്ക് തരികയല്ല ഭഗവാൻ ചെയ്തത്. ഇതൊക്കെ എപ്രകാരമായിരിക്കണം അല്ലെ എപ്രകാരമായിരിക്കുമെന്നുള്ളത് ശാസ്ത്രീയമായ രീതിയിൽ ഗുരു നിരൂപിച്ചു തന്നു എന്നുള്ളതാണ്. പ്രബോധനം നമ്മുടെയൊക്കെ വേദികളിൽ ഒരു ജാതി, ഒരു മതം, ഒരു ദൈവം മനുഷ്യന് എന്ന് പ്രതിപാദിക്കുമ്പോഴും ഇതേത് ജാതിയാണെന്നും ഏത് മതമാണെന്നും ഏത് ദൈവമാണെന്നും ഒക്കെ പലപ്പോഴും സമൂഹത്തിനൊരു ആശങ്കകളാണെന്നുള്ളതാണ്. എന്നാൽ ഈ ഒരു ജാതി എന്ന് പറയുന്നത് എന്താണെന്നുള്ളത് ശ്രീനാരായണ ഗുരുദേവൻ ജാതി നിർണയത്തിലൂടെയും ജാതി ലക്ഷണത്തിലൂടെയും ഒക്കെ വെളിവാക്കി തന്നു. ഒരു മതം എന്ന് പറയുന്നത് വളരെ വ്യക്തമായ രീതിയിൽ തന്നെ മതമീമാംസ എന്ന് പറഞ്ഞ് ആത്മോപദേശ ശതകത്തിൽ വളരെ വ്യക്തമായിട്ട് അഖിലരും ആത്മസുഖത്തിനായി അതിപ്രയത്നം സകലവുമിങ്ങു സദാപി ചെയ്തിടുന്നു, ആയതുകൊണ്ട് തന്നെ ജഗതിയിൽ ഇമ്മതമേകമെന്ന്, ഈ മതമാണ് ഏകമായിരിക്കുന്നതെന്നുള്ള വസ്തുനിഷ്ഠാപരമായ കാര്യത്തെ ഗുരു നമുക്ക് ഓർമ്മപ്പെടുത്തുന്നു. ഒരു ദൈവം എന്താണ് ഈ പ്രപഞ്ചത്തിൽ ഈശ്വരീയമായ അനുഭൂതി എന്നുള്ളത്, അതെല്ലാവർക്കും ഒന്നു തന്നെയാണെന്നുള്ള അനുഭവത്തെ ദൈവദശകമെന്ന ശ്രേഷ്ഠമായ കൃതിയിലൂടെ ഗുരു വെളിവാക്കി തന്നു. ഇനി ഇതിനെയൊക്കെ നമുക്ക് ആഴങ്ങളിലേക്ക് ഇറങ്ങിച്ചെല്ലുവാൻ വേണ്ടിയിട്ട് ആത്മോപദേശ ശതകം തുടങ്ങിയിട്ടുള്ള, ദർശനമാല തുടങ്ങിയിട്ടുള്ള വിവിധ ഗുരുവിൻ്റെ കൃതികളെ നമ്മൾ പരിശോധിക്കുമ്പോൾ നമുക്ക് ബോധ്യപ്പെടും. പക്ഷെ നമ്മുടെ സമൂഹമൊക്കെ പരിശോധിക്കുമ്പോൾ ശ്രീനാരായണ ഗുരുവിനെ ഒരുപക്ഷെ ഒരു ഭാഗത്തിൽ മാത്രം ഒതുക്കുമ്പോഴും ഗുരുവിൻ്റെ മഹത്വം ലോകത്തിന് മുമ്പിൽ വെളിവായി വരുന്നതിന് ഇല്ലേ മാലോകർക്ക് ഏത് ജാതി മത വർഗ വർണ്ണ വ്യത്യാസമില്ലാതെ ആർക്കും ഗുരുവിനെ അനുഭവിക്കുവാനും മനസ്സിലാക്കുവാനും അറിയുവാനും വേണ്ടിയിട്ടുള്ള ഉപാധിയായി ശ്രീനാരായണ ഗുരുദേവൻ്റെ പ്രബോധനാത്മക കൃതികളെ മാത്രം വിശകലനം ചെയ്തു നോക്കിയാൽ മതി. ആർക്കും മറ്റുള്ള പല കൃതികളും ഒരുപക്ഷെ സ്തോത്രകൃതികളുണ്ടെങ്കിൽ അതൊക്കെ അദ്വൈത ദർശനമാണെങ്കിൽ പോലും സാധാരണ ഒരുവൻ്റെ ഉള്ളിലേക്ക് ഏത് വിശ്വാസ പ്രമാണത്തിലുള്ളവർക്കും അവൻ്റെ ഹൃദയത്തിൽ സ്പർശിക്കപ്പെടുവാൻ പറ്റുന്ന രീതിയിൽ, അവന് വളരെ ലളിതമായ രീതിയിൽ ഉൾക്കൊള്ളുവാൻ പറ്റുന്ന രീതിയിലേക്ക് നാരായണ ഗുരുദേവൻ തൻ്റെ പ്രബോധനാത്മക കൃതികളിലൂടെ വെളിവാക്കി തന്നു എന്നുള്ളതാണ്. ഇതൊക്കെ നമ്മുടെ ഈ മഹാ തീർത്ഥാടന സമയത്ത് നമ്മുടെ ജീവിതത്തിലേക്ക് സ്വാംശീകരിക്കുവാൻ വേണ്ടിയിട്ടുള്ള ഒരു മനോഭാവം നമുക്കുണ്ടാവണം. ആയതിലൂടെ സഞ്ചരിക്കുമ്പോൾ മാത്രമേ ഒരു തീർത്ഥാടനത്തിലൂടെ നമുക്ക് പവിത്രതയുണ്ടാവുള്ളൂ. തീർത്ഥാടനം എന്ന് പറയുന്നത് ഓരോ തീർത്ഥാടനങ്ങൾ കഴിയുമ്പോഴും നാം മനസ്സിലാക്കേണ്ടത്, നാം ഓരോ തീർത്ഥാടനം പോയി തിരിച്ചു വരുമ്പോഴും നമ്മുടെ ജീവിതത്തിലുള്ള ഏതെങ്കിലുമൊക്കെ ന്യൂനതകളുണ്ടെങ്കിൽ അതൊക്കെ ഇല്ലാതാക്കിക്കൊണ്ട് ഉന്നതിയിലേക്ക് ഉയരുവാൻ വേണ്ടിയിട്ട് ഉപയുക്തമായി തീരണം ഓരോ തീർത്ഥാടനങ്ങളും. നമ്മുടെ ജീവിതത്തിൽ വിവിധ വിവിധ ഭാവങ്ങളുണ്ടാവും, വിവിധ ദുശ്ശീലങ്ങളുണ്ടാവാം. ഒരുപക്ഷെ 10 ദിവസം നമ്മൾ വളരെ വ്യക്തമായ രീതിയിൽ ഇന്നത്തെ കാലഘട്ടത്തിനനുസൃതമായ രീതിയിൽ പഞ്ചശുദ്ധി വ്രതമൊക്കെ അനുഷ്ഠിച്ച് നമ്മൾ പോകുമ്പോഴും നാം മനസ്സിലാക്കേണ്ടത് ആ വ്രതശുദ്ധിയൊക്കെ നമ്മുടെ ജീവിതത്തിൽ ദിനം പ്രതി അനുഷ്ഠിച്ചു പോകാൻ വേണ്ടിയിട്ടുള്ള ഒരു ഉപാധികൾ മാത്രം, അതിനു വേണ്ടിയിട്ടുള്ള ഒരു ആരംഭമാണ്. ആയതുകൊണ്ട് തന്നെ ഓരോ തീർത്ഥാടനവും നമ്മുടെ ജീവിതത്തെ സംശുദ്ധമാക്കുവാൻ ഉപയുക്തമായിട്ട് തീരണം. അതുകൊണ്ട് ഈ തീർത്ഥാടന വേളയിൽ നിങ്ങളുടെയൊക്കെ ജീവിതത്തിൽ ഈ ലോകത്തിന് മുഴുവനും ശിവഗിരി തീർത്ഥാടനം എന്ന മഹാ തീർത്ഥാടനം മാതൃകാപരമായ രീതിയിൽ വലിയ മാറ്റങ്ങൾ ഉണ്ടാക്കുവാനായിട്ട് ഇടയാകട്ടെ എന്ന് ആത്മാർത്ഥമായിട്ട് ആശംസിച്ചുകൊണ്ട് ഗുരുനാരായണ സേവാനികേതൻ എന്ന ഈ മഹത്തരമായ കൂട്ടായ്മയിൽ ഒരു പങ്കാളിയായതിലും അതിന് ഗുരുവിൻ്റെ അഗൈതമായ ഒരു അനുഗ്രഹം ഉള്ളതുകൊണ്ട് തന്നെ ഇതിനു വേണ്ടിയിട്ട് പ്രാപ്തി തന്ന ഞങ്ങളുടെ മുഖ്യ ആചാര്യൻ KN Balaji സാറിൻ്റെ പാദങ്ങളിൽ പ്രണാമം അർപ്പിച്ചുകൊണ്ട് എല്ലാവിധ ആശംസകളും ലോകത്തിന് നേർന്നുകൊണ്ട് നന്ദി, നമസ്കാരം. ശ്രീനാരായണ ധർമ്മം വിജയിക്കട്ടെ.